എന്നാലിവിടെ ചെമ്പകശ്ശേരിയിലെ അടുത്ത പ്രഭാതം പുലർന്നത് ദേവൂട്ടിയെ ആ വീട്ടിലെ ഒരു വേലക്കാരിയാക്കി തീർത്തുകൊണ്ടായിരുന്നു. അതെ, ശമ്പളമില്ലാത്ത ഒരു വേലക്കാരിയായി തീർത്തുകൊണ്ട്. പുലർച്ചെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാത്രി വന്നു കിടക്കുന്നതുവരെ അവൾക്ക് ജോലിയാണ്. അതിരാവിലെ തന്നെ മുറ്റമടിക്കണം. പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കണം. മുറികളെല്ലാം തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കണം. അവിടെയുള്ള ഓരോരുത്തരുടെയും തുണികളെല്ലാം അലക്കി വൃത്തിയാക്കി ഉണക്കി തേച്ചു കൊണ്ടുചെന്ന് അലമാരകളിൽ അടുക്കി വെക്കണം. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പേ ഓരോരുത്തർക്കും അവരവരുടെ മുറിയിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളം ജഗ്ഗിൽ കൊണ്ടുവന്ന് വെക്കണം. ചിലപ്പോഴെല്ലാം അവരുടെ കിടക്കവിരി പോലും വിരിച്ച് വൃത്തിയാക്കി റെഡിയാക്കി ഇട്ടുകൊടുക്കണം. ഇതിനിടെ നാണിയമ്മയ്ക്കൊപ്പം അടുക്കളയിൽ ചെന്ന് സഹായിക്കണം. അങ്ങനെ എണ്ണിയാൽ തീരാത്ത ജോലികളുമായി അതിരാവിലെ തുടങ്ങും ദേവൂട്ടിയുടെ ഒരു ദിവസം. അങ്ങനെ ആരോടും ഒരു പരാതിയും പരിഭവവുമില്ലാതെ എല്ലാവരും പറയുന്ന ജോലികളെല്ലാം നിശബ്ദമായി നിന്നു ചെയ്യുന്ന ദേവൂട്ടിയുടെ മനസ്സു നിറയെ ദേവ് ജയകൃഷ്ണന്റെ മുഖവും അവനെക്കുറിച്ചുള്ള ചിന്തകളും മാത്രമായിരുന്നു. അങ്ങനെ അവന്റെ ആ ഓർമ്മകളുമായി കഴിയുന്ന ദേവൂട്ടി ഇടയ്ക്ക് പലതവണ നാണിയമ്മ വഴി ഒരു ഒറ്റത്തവണയെങ്കിലും ആശുപത്രിയിൽ പോയി ജയകൃഷ്ണനെയൊന്ന് കാണാൻ അനുവദിക്കണമെന്ന് ഭഗീരഥിയോട് ചോദിക്കുന്നു. എന്നാൽ ഭഗീരഥി അവളെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. ഒപ്പം അവളോട് അവൾ കാരണമാണ് തന്റെ മകന് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞ് അവളെ ശകാരിക്കുന്നു. കൂട്ടത്തിൽ ഇനിയും അവൾ തന്റെ മകനൊപ്പം നിന്നാൽ അവന്റെ ജീവൻ നഷ്ടമാകുമെന്നും അത് നഷ്ടമാകുമെന്നും പറയുന്നു. അത് കേട്ട് ഒന്നുറക്കെ കരയാനോ തന്റെ മനസ്സിലെ വിഷമം ആരോടെങ്കിലും ഒന്ന് പറയാനോ കഴിയാതെ നെഞ്ചു പൊടിയുന്ന വേദനയിൽ രാത്രി മുഴുക്കെ അവൾ ഉറങ്ങാതെ കണ്ണീരൊഴുക്കി അങ്ങനെ കിടക്കും. അതും വെറും തറയിൽ പാ വിരിച്ച് ജയകൃഷ്ണന്റെ മുറിയിൽ തന്നെ. ജയകൃഷ്ണൻ ഹോസ്പിറ്റലിൽ പോയ അന്നു മുതൽ ദേവൂട്ടി അവന്റെ മുറിയിലാണ് കിടന്നുറങ്ങുന്നതെങ്കിലും ആ വലിയ കട്ടിലിലായിരുന്നില്ല അവൾ കിടന്നത്. മറിച്ച് നിലത്ത് പാവിരിച്ച് വെറുതെ അങ്ങനെ കിടന്നു അവൾ. ജയകൃഷ്ണനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് ഒരായിരം സ്വപ്നങ്ങളോടും മോഹങ്ങളോടും കൂടി ആ വലിയ വീട്ടിലേക്ക് കയറി വന്ന ദേവൂട്ടിയുടെ ആ ഒരു ജീവിതം അതാണ് ഒരു നിമിഷം കൊണ്ട് തകിടം മറിഞ്ഞു പോയത്. വിവാഹം കഴിഞ്ഞ് അവളെ ഈ മുറിയിൽ കൊണ്ടുവന്നാക്കിയ ശേഷം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തുപോയ ജയകൃഷ്ണൻ ദേവൂട്ടിയെ ഒന്ന് കണ്ടിട്ട് ഇന്നേക്ക് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഒരു തവണയെങ്കിലും ആ മുഖം ദൂരെ നിന്നെങ്കിലുമൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് അവൾ താൻ പ്രാർത്ഥിക്കുന്ന ഭഗവാനോട് നെഞ്ചുരുകി പ്രാർത്ഥിച്ചു. പക്ഷേ ഭഗവാനും അവളെ കൈവെടിഞ്ഞു. ചെമ്പകശ്ശേരിയിലെ ആ വലിയ വീട്ടിൽ അവിടെയുള്ള ഓരോരുത്തരുടെയും ആട്ടും തുപ്പും കേട്ട് മനസ്സും ശരീരവും മരവി മരവിച്ച ഒരു മരപ്പാവയായി ജീവിക്കുകയാണ് ദേവൂട്ടിയിപ്പോൾ. എപ്പോഴെങ്കിലും ജയകൃഷ്ണൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് അവളുടെ ജീവൻ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരേയൊരു മരുന്ന്. എന്നാൽ മറുവശത്ത് ബോധം തെളിഞ്ഞ് നാലു ദിവസം കഴിഞ്ഞാണ് ജയകൃഷ്ണനെ വാർഡിലേക്ക് മാറ്റിയത്. ബോധം വീണ നിമിഷം അവൻ ആദ്യം അന്വേഷിച്ചതും ദേവൂട്ടിയെ തന്നെയായിരുന്നുവല്ലോ. പക്ഷേ അവളെ കണ്ടില്ല. ഐ സിയുവിൽ കഴിയുന്ന നാലു ദിവസവും അവൻ കാണാൻ കാണണമെന്ന് പറഞ്ഞു കാണാൻ ആഗ്രഹിച്ചതും ദേവൂട്ടിയെ ആയിരുന്നു. എന്നാൽ അവനെ കാണാൻ ചെമ്പകശ്ശേരിയിലെ അവന്റെ വീട്ടുകാരും തുടർന്ന് വീട്ടുകാരും തുടർന്ന് ഐ സിയുവിൽ നിന്നും വാർഡിലേക്ക് മാറ്റിയപ്പോഴും ജയകൃഷ്ണൻ ഭഗീരഥിയോട്. എന്നാൽ മറുവശത്ത് ബോധം തെളിഞ്ഞ് നാലു ദിവസം കഴിഞ്ഞാണ് ജയകൃഷ്ണനെ വാർഡിലേക്ക് മാറ്റിയത്. ബോധം വീണ നിമിഷം അവൻ ആദ്യം അന്വേഷിച്ചതും ദേവൂട്ടിയെ തന്നെയായിരുന്നുവല്ലോ. പക്ഷേ അവളെ കണ്ടില്ല. ഐ സിയുവിൽ കഴിഞ്ഞ നാലു ദിവസവും അവൻ കാണ കാണണമെന്ന് പറഞ്ഞതും കാണാൻ ആഗ്രഹിച്ചതും ദേവൂട്ടിയെയായിരുന്നു. എന്നാൽ അവനെ അവനെ കാണാൻ വന്നതോ അവന്റെ വീട്ടുകാരും. തുടർന്ന് ഐ സിയുവിൽ നിന്നും വാർഡിലേക്ക് മാറ്റിയപ്പോഴും ജയകൃഷ്ണൻ ഭഗീരഥിയോട് ദേവൂട്ടിയെ കാണണമെന്നും എന്താണവളെ ഇവിടേക്ക് കൊണ്ടുവരാത്തതെന്നും ഭർത്താവ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഭാര്യയല്ലേ ഒപ്പം നിൽക്കേണ്ടതെന്നും പറയുകയും ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൻ പറഞ്ഞതെല്ലാം കേട്ട് അവന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ അതിരൂക്ഷമായി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കുക മാത്രമാണ് ഭഗീരഥി ചെയ്തത്. അതോടെ ജയകൃഷ്ണൻ നിശബ്ദനായി. ഒപ്പം അവന്റെ മനസ്സിൽ ഭഗീരഥിയുടെ ആ നോട്ടത്തിന്റെ അർത്ഥം അതെന്താണെന്നും മനസ്സിലായി. അതോടെ പിന്നീട് ഒരിക്കലും അവൻ ദേവൂട്ടിയെ കാണണമെന്ന് ആവശ്യപ്പെട്ടതേയില്ല. കാരണം ഇനി താൻ അക്കാര്യം പറഞ്ഞ് തന്റെ വീട്ടുകാരെ നിർബന്ധിച്ചാൽ ചിലപ്പോൾ തന്നോടുള്ള ദേഷ്യം അമ്മ ദേവൂട്ടിയോട് തീർക്കും. ഭഗീരഥിയെ നന്നായി അറിയാവുന്നതുകൊണ്ട് അത് തീർച്ചയായിട്ടും ചെയ്യും. അത് ഭയന്നാണ് അവൻ പിന്നീട് ദേവൂട്ടിയെക്കുറിച്ച് മിണ്ടിയതേയില്ല. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി മുന്നോട്ട് നീങ്ങി പോയിക്കൊണ്ടിരിക്കെ ജയകൃഷ്ണന്റെ ശരീരത്തിലെ മുറിവ് അത് പതിയെ പതിയെ ഭേദപ്പെട്ടു തുടങ്ങി. എങ്കിലും ദേവൂട്ടിയെ കാണാൻ കഴിയാത്തതിനാൽ മനസ്സിലെ മുറിവ് അത് പക്ഷേ ഓരോ ദിവസം കഴിയും തോറും നീറിക്കൊണ്ടേയിരുന്നു. ഒപ്പം എത്രയും വേഗം ഇവിടെ നിന്നും ഇറങ്ങി ദേവൂട്ടിയെ കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു. തുടർന്ന് പാവം തന്നെ കാണാൻ കഴിയാത്തതിൽ ദേവൂട്ടി ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകും. സത്യം പറഞ്ഞാൽ താൻ ദേവൂട്ടിയോട് ചെയ്തത് ഒരു ക്രൂരത തന്നെയായിരുന്നില്ലേ എന്ന് ജയകൃഷ്ണൻ പലതവണ പലതവണ അവനോട് തന്നെ ചോദിച്ചു പോകുന്നു. അതേ തുടർന്ന് ജയകൃഷ്ണന് അവനോട് തന്നെ വെറുപ്പ് തോന്നിപ്പോകുന്നു. താലികെട്ടി ഒപ്പം കൊണ്ടുവന്ന അന്ന് ആ മുഖമൊന്ന് കണ്ടതാണ്. ഇന്ന് ഏഴ് ദിവസം കഴിഞ്ഞിരിക്കുന്നു തന്റെ ഊമക്കുട്ടിയുടെ ആ മുഖമൊന്ന് കണ്ടിട്ട്. വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും എല്ലാവരും തന്നെ കാണാൻ പലതവണ വന്നു.
പക്ഷേ ദേവൂട്ടി മാത്രം വന്നില്ല. അല്ല, ഈ നാടും താൻ കിടക്കുന്ന ഹോസ്പിറ്റലും പരിചയമില്ലാത്ത തന്റെ ദേവൂട്ടിയെ ഒരിക്കൽ പോലും തന്റെ വീട്ടുകാർ ഇവിടേക്ക് കൊണ്ടുവന്നില്ല. അതാണ് സത്യം. ഇല്ല, അവർ ആരും തന്റെ ദേവൂട്ടിയെ ഇവിടേക്ക് കൊണ്ടുവരില്ല. കാരണം അവരുടെയെല്ലാം ശത്രുവാണല്ലോ തന്റെ ദേവൂട്ടി. താൻ ആശുപത്രിയിലായ ഈ സമയത്ത് തന്റെ വീട്ടുകാർ എല്ലാവരും കൂടി ആ പാവത്തെയിപ്പോൾ പിച്ചിച്ചീന്തി കാണുമോ അറിയില്ല. തന്റെ വീട്ടുകാർക്കൊപ്പം കഴിയുന്ന ദേവൂട്ടിയെക്കുറിച്ചോർത്തപ്പോൾ ജയകൃഷ്ണന് നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നാലിവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ജയകൃഷ്ണനെ കാണാൻ പലതവണ ജയനന്ദനൊപ്പം ഒപ്പവും അല്ലാതെയും വാണി ആശുപത്രിയിലെത്തി. ഭഗീരഥിക്കൊപ്പം അവനെ നോക്കാൻ താൻ നിന്നുകൊള്ളാമെന്ന് ഭഗീരഥിയോട് ജയകൃഷ്ണൻ കേൾക്കെ പറയുന്നു. എന്നാൽ വാണിയുടെ ആ സഹായത്തിന് പിന്നിലുള്ള ഉദ്ദേശം അതെന്താണെന്ന് ജയകൃഷ്ണന് മനസ്സിലായി. എന്നാൽ ഭഗീരഥിയുടെ മനസ്സിൽ പക്ഷേ അങ്ങനെയായിരുന്നില്ല. മറിച്ച് അനിയനോടുള്ള ചേട്ടത്തിയമ്മയുടെ സ്നേഹം അതായിരുന്നു മനസ്സിൽ. അതോടെ വാണിക്ക് ജയകൃഷ്ണനോടുള്ള കരുതലും സ്നേഹവുമാണെന്ന് തെറ്റിദ്ധരിച്ച ആ സ്ത്രീ ജയകൃഷ്ണനെ നോക്കാൻ ഭഗീരഥിക്കൊപ്പം നിൽക്കാൻ വാണിക്ക് അനുവാദം നൽകുന്നു. എന്നാൽ എല്ലാമറിയാവുന്ന ജയകൃഷ്ണനുണ്ടോ അതിന് സമ്മതിക്കുന്നു. അവൻ പെട്ടെന്ന് വാണിയോട് തന്നെ നോക്കി ബുദ്ധിമുട്ടേണ്ടതില്ല എന്നും ഏട്ടന്റെ കാര്യങ്ങൾ നോക്കി വീട്ടിലിരുന്നാൽ മതിയെന്നും അമ്മയ്ക്ക് സഹായത്തിന് കൂട്ടിനൊരാൾ വേണമെന്നുണ്ടെങ്കിൽ അത് ദേവൂട്ടിയെ നിർത്തിയാൽ മതിയെന്നും അവളാണ് തന്റെ ഭാര്യയെന്നും പറയുന്നു. അത് വാണിക്കും ഒപ്പം ഭഗീരഥിക്കും വലിയൊരടിയായി തീർന്നു. അതോടെ അവർ ഇരുവരും നിശബ്ദരായി തീർന്നു. തുടർന്ന് ഇരുവരും അതേക്കുറിച്ച് പിന്നീട് ഒന്നും മിണ്ടിയതേയില്ല. വാണി ആശുപത്രിയിൽ നിന്നും പോവുകയും ചെയ്തു. ആ ആക്സിഡന്റിൽ ജയകൃഷ്ണന്റെ തലയ്ക്ക് പിന്നിലായി ഉണ്ടായ മുറിവ് അതൊരു അല്പം വലുതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മരണം പോലും സംഭവിക്കുമായിരുന്ന അത്ര വലിയ മുറിവ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്നും പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് ചെയ്യണ്ട എന്നായിരുന്നു ഡോക്ടറുടെയും ഒപ്പം ജയകൃഷ്ണന്റെ വീട്ടുകാരുടെയും തീരുമാനം. അതേ തുടർന്ന് ഇന്ന് ഏഴ് ദിവസം കഴിഞ്ഞിരിക്കുന്നു അവൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട്. ഏഴ് ദിവസം കഴിഞ്ഞതോടെ ജയകൃഷ്ണൻ ആ അപകടനിലയിൽ നിന്നും പതിയെ പതിയെ ഭേദപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവിടെ ജയകൃഷ്ണൻ അങ്ങനെ നിൽക്കുമ്പോൾ മറുവശത്ത് ചെമ്പകശ്ശേരിയിൽ ജയനന്ദനും വാണിയും അശോകനും വന്ദനയും മൂന്ന് ദിവസം നീണ്ട ഹണിമൂൺ ആഘോഷത്തിനായി ഗോവയിലേക്ക് പോകുന്നതിന്റെ തയ്യാറെടുപ്പിലായിരുന്നു. മക്കളുടെ ആ യാത്രയിൽ ഏറെ സന്തോഷിച്ചത് ഭഗീരഥിയും നമ്പ്യാരുമായിരുന്നു. ഹണിമൂൺ ആഘോഷത്തിന് ഗോവയിലേക്ക് പോകാനുള്ള ഇരു കൂട്ടരുടെയും ഡ്രസ്സുകളും മറ്റു സാധനങ്ങളുമെല്ലാം ഭഗീരഥി പാക്ക് ചെയ്ത് വെപ്പിച്ചത് ദേവൂട്ടിയെ കൊണ്ടായിരുന്നു. അവളത് ചെയ്യുമ്പോൾ ഭഗീരഥി ദേവൂട്ടിയുടെ അടുത്തെത്തി ഒരു വെല്ലുവിളി പോലെ അവളോട് അവളോട് പറഞ്ഞു, കണ്ടോടി അസത്തെ.
എന്റെ മക്കൾ രണ്ടാളും അവരുടെ ഹണിമൂൺ ആഘോഷിക്കാനായി പോകുന്നത്. ഇതുപോലെ പുറത്തുപോയി സന്തോഷിക്കേണ്ടവനായിരുന്നു എന്റെ ജയനും. എന്നാൽ നിന്നെ കെട്ടിയെടുത്തോണ്ട് വന്നതോടെ അവനതെല്ലാം നഷ്ടമായി. ഇപ്പോൾ അവൻ കിടക്കുന്നതോ ആശുപത്രി കിടക്കയിൽ. നിന്നെ സ്നേഹിച്ചു എന്ന തെറ്റിന് ഇത്രയും വലിയൊരു ശിക്ഷ നീ കൊടുത്തു കളഞ്ഞല്ലോ അവന്. എന്നിട്ടിപ്പോൾ ഇരുന്ന് കരഞ്ഞു കാണിക്കുന്നു. എന്റെ മക്കൾ രണ്ടാളും അവരുടെ തുണകൾക്കൊപ്പം സന്തോഷത്തോടെ യാത്ര പോകുന്നത് നീ കാണണം. അത് കണ്ട് നിന്റെ നെഞ്ചകം തകരണം. അത് കാണുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം. ഞാൻ വിളിക്കുന്ന എന്റെ പരദേവതകൾ എന്നെ കൈവിടില്ലടി. അതാണ് ഞാനിപ്പോൾ കണ്ടത്. എന്റെ പരദേവതകളെ, എത്രയും വേഗം ഈ എരണം കെട്ടവളെ ഈ കുടുംബത്തിൽ നിന്നും ഒഴിവാക്കി എന്റെ ജയൻമോന്റെ ജീവന് ഇനിയൊരാപത്തും ഉണ്ടാകാതെ രക്ഷപ്പെടുത്തി തരണമേ. ദേവൂട്ടി കേൾക്കെ ഭഗീരഥി പ്രാർത്ഥിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് നിശബ്ദയായിരുന്ന് തന്റെ ജോലികൾ ചെയ്യുകയാണ് ദേവൂട്ടി. ഈ സമയം താൻ പറഞ്ഞതെല്ലാം കേട്ട് ദേവൂട്ടി കണ്ണീരൊഴുക്കി ഇരിക്കുമെന്നാണ് ഭഗീരഥി പ്രതീക്ഷിച്ചത്. എന്നാലിവിടെ അങ്ങനെയൊന്നുണ്ടായില്ല. കാരണം ഒരു മനുഷ്യായുസ്സുകൊണ്ട് ഒഴുക്കേണ്ട കണ്ണുനീർ എല്ലാം ഈയൊരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ദേവൂട്ടി ഒഴുക്കി തീർത്തു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സും ശരീരവും മരവിച്ച ദേവൂട്ടിക്ക് ഭഗീരഥി തന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞ ആ വാക്കുകൾ കേട്ടിട്ട് പ്രത്യേകിച്ച് ഒരു വിഷമവും തോന്നിയില്ല എന്നതായിരുന്നു സത്യം. എല്ലാം തന്റെ വിധിയാണെന്നും സ്വയം സമാധാനപ്പെട്ട് ആ വീട്ടിൽ ഒരു വേലക്കാരിയായി കഴിഞ്ഞു അവൾ. അങ്ങനെ കഴിയുമ്പോഴും അവളുടെ ഉള്ളിന്റെയുള്ളിൽ താൻ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞതിന്റെ വേദന തെല്ലൊന്നുമായിരുന്നില്ല അവളിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ നൊമ്പരങ്ങളും ഉള്ളിലൊതുക്കി ആരോടും ഒന്നും പറയാൻ കഴിയാതെ ഒന്നുറക്കെ കരയാൻ പോലും കഴിയാത്ത അവൾ അവർക്കിടയിൽ അങ്ങനെ ജീവിച്ചു. ഇതിനിടെ മൂന്ന് ദിവസത്തെ ഹണിമൂൺ യാത്ര കഴിഞ്ഞ് ജയനന്ദനും വാണിയും അശോകനും വന്ദനയും ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തി. വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയ വന്ദന നല്ല വിരുന്നിന് വന്നതിന് ശേഷം ചെമ്പകശ്ശേരിയിൽ നിന്നും തിരിച്ച് അശോകന്റെ വീട്ടിലേക്ക് പോയിരുന്നില്ല. അതിന് കാരണമായി അവൾ പറഞ്ഞത് ജയകൃഷ്ണന്റെ അപകടവുമായിരുന്നു. വന്ദനയ്ക്കൊപ്പം അശോകനും ചെമ്പകശ്ശേരിയിലുണ്ട്. ഇവരുടെ കാര്യങ്ങളും ദേവൂട്ടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവർ പറയുന്ന ജോലിയിൽ ഒരല്പം താമസം വന്നാലോ അത് ശരിയായില്ലെങ്കിലോ വന്ദന ദേവൂട്ടിയെ ശകാരിക്കുകയും വേണ്ടിവന്നാൽ അമ്മ ഭഗീരഥിയെപ്പോലെ ദേഹോപദ്രവം ചെയ്യുവാനും അവൾ മടിച്ചിരുന്നില്ല. വാണി പക്ഷേ ദേഹോപദ്രവം ചെയ്തിരുന്നില്ല. മറിച്ച് അവളുടേതായ അവളുടേതായതും അവൾ ചെയ്യേണ്ടതുമായ സകല ജോലികളും അവൾ ദേവൂട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു. കൂടാതെ വാക്കുകൾ കൊണ്ട് കുത്തി കുത്തി വേദനിപ്പിച്ചു. അങ്ങനെ ദേവൂട്ടിയെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ പലപ്പോഴും അവൾ തന്റെ സ്വപ്ന അവൾ തന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ആണ് ദേവൂട്ടി തകർത്തെറിഞ്ഞതെന്നും അതുകൊണ്ട് തന്നെ ജയകൃഷ്ണനൊപ്പം സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കാൻ അവളെ അനുവദിക്കുകയില്ല എന്നും പറയുന്നു. എന്നാൽ താനും ജയേട്ടനും തമ്മിൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ അവർ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് പക്ഷേ ദേവൂട്ടിക്ക് മനസ്സിലായിരുന്നില്ല. വാണിയുടെ ആ പറച്ചിലിൽ ഒരു ഭീഷണിയുടെ സ്വരവും ഉണ്ടായിരുന്നു. അവർ ഓരോരുത്തരും പറയുന്ന കുത്തുവാക്കുകളും വേദനപ്പെടുത്തുന്ന സംസാരങ്ങളുമെല്ലാം കേട്ട് നിശബ്ദമായി ഒരടിമയെപ്പോലെ ദേവൂട്ടി നിന്നു. ചെമ്പകശ്ശേരിയിലെ ആ വലിയ ആ മനുഷ്യ മൃഗങ്ങൾക്ക് നടുവിൽ ജീവിക്കുന്ന ദേവൂട്ടിക്ക് ഒരൽപ്പം ആശ്വാസവും സമാധാനവുമായി നൽകിയിരുന്നത് നാണിയമ്മയായിരുന്നു. ഒരമ്മയെപ്പോലെ അവളുടെ എല്ലാ സങ്കടങ്ങളിലും ഒരു സാന്ത്വനമായി നാണിയമ്മ ഒപ്പം നിന്നു. അവൾ അവൾക്കൊപ്പം അവൾ കരയുമ്പോൾ അവൾക്കൊപ്പം കരഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി മുന്നോട്ട് നീങ്ങി. ആ അപകടം പറ്റി ജയകൃഷ്ണൻ ഹോസ്പിറ്റലിലായിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ജയകൃഷ്ണന്റെയും ദേവൂട്ടിയുടെയും വിവാഹം കഴിഞ്ഞിട്ടും അത്ര തന്നെ ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടെ ഒരിക്കൽ പോലും ഇരുവരും തമ്മിൽ ഒന്ന് കണ്ടിട്ടില്ല. അവരെ തമ്മിൽ കാണാൻ ആ വീട്ടുകാർ അനുവദിച്ചിരുന്നില്ല എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ദേവൂട്ടിയെ ഒന്ന് കാണാൻ കഴിയാത്തതിന്റെ നൊമ്പരം ഉള്ളിലൊതുക്കി ജയകൃഷ്ണൻ ആശുപത്രി കിടക്കയിലും. അത്ര തന്നെ നൊമ്പരവും വേദനയുമായി ചെമ്പകശ്ശേരിയിലെ അടുക്കളയിൽ ദേവൂട്ടിയും കഴിഞ്ഞു. ഇങ്ങനെ കഴിയുന്ന ഇവർക്കിടയിൽ ഇരുവരുടെയും മനസ്സുകൾ മരവിച്ചു പോയതുപോലെയുള്ള ഒരു ഫീലായിരുന്നു. അതുകൊണ്ടാവാം സന്തോഷവും സങ്കടവും തുടങ്ങിയവ ഒന്നും തന്നെ അവർക്ക് ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. അങ്ങനെയിരിക്കെയാണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം പതിവ് പോലെ ഡോക്ടർ റൗണ്ട്സിനെത്തിയത്. ജയകൃഷ്ണന്റെ മുറിയിലെത്തി അവനോട് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നു. ഇടയ്ക്ക് ചില സംശയങ്ങളും ചോദിക്കുന്നു. എന്നാൽ അത് കേട്ട ജയകൃഷ്ണൻ തനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലെന്നും ഇപ്പോൾ താൻ പഴയതുപോലെ തന്നെയാണെന്നും പറയുന്നു. ജയകൃഷ്ണന്റെ ആ മറുപടി കേട്ട ജയ ഡോക്ടർ ജയകൃഷ്ണനെ വീണ്ടും ഒരിക്കൽ കൂടി പരിശോധിച്ചു. തുടർന്ന് അവർ പറഞ്ഞത് സത്യമാണെന്ന് ഉറപ്പുവരുത്തുന്നതോടെ ഡോക്ടർ ജയകൃഷ്ണനോട് നാളെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. ഒപ്പം തനിക്കൊപ്പം വന്ന നേഴ്സിനോട് ഡിസ്ചാർജ് ചെയ്യാനുള്ള പേപ്പറുകളെല്ലാം ശരിയാക്കിക്കൊള്ളാൻ പറഞ്ഞു. ഡോക്ടറുടെ നാവിൽ നിന്നും വീണ ആ ഒരു വാക്ക് കേട്ട് ജയകൃഷ്ണന്റെ കാതും മനസ്സും കുളിരുകോരി. ഒപ്പം മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്തൊരു തരം വിങ്ങൽ പോലെ. ആ ഒരു നിമിഷം ചിരിക്കണോ കരയണോ എന്നറിയാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അവൻ മനസ്സിൽ ഒരായിരം തവണ ദൈവങ്ങൾക്കും ഡോക്ടർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വിളറിയ പുഞ്ചിരിയോടെ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ ഇരുന്നു പോകുന്നു.